പാടത്തിലൂടെയുള്ളൊരു യാത്രയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ഏക്കറോളം ഈ ആമ്പൽപ്പാടാണ് കിടക്കുന്നത്. ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. നാനൂറോളം കൃഷിക്കാർ ഇവിടെ ഉണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും നടക്കുന്ന സ്ഥലമാണ്. വളരെ ഭയങ്കരമായിട്ടുള്ള ഭംഗിയുള്ളൊരു സ്ഥലമാണ്. എല്ലാ സമയത്തും ആമ്പലുണ്ടാവൂലേ?
എല്ലാ സമയത്തും ആമ്പലുണ്ട്.
ആ, ഇത് ഓൾമോസ്റ്റ് എല്ലാ സീസണിലും ഈ ആമ്പൽ ഇവിടെ കാണാം.
ഇതിൻ്റെ പകുതി ആസ്വദിക്കണമെങ്കിൽ രാവിലെ
പക്ഷെ മോർണിംഗിലാണ് ഇതിൻ്റെ ഭംഗി കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഈ കളർ ആമ്പലല്ലാത്ത വെള്ള വൈറ്റ് കളറിലുള്ള ആമ്പലുണ്ട്. ആ, ഒരുപാട് ടൂറിസ്റ്റുകൾ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ആറ് മണി മുതൽ ഇവിടെ ഓപ്പണിംഗ് ആണ്. രാവിലെ വന്നാലാണ് ഇവിടെ നന്നായിട്ട് ആമ്പലുകളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റുള്ളൂ.
ആ.
ആ, ഇപ്പോൾ ഈ ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ആമ്പലിങ്ങനെ വാടി പോയിട്ടുണ്ടാവുക. വാടിയല്ല, ഇതിൻ്റെ ഇതളുകളൊക്കെ ഇങ്ങനെ കൂമ്പി വരും. ഒരു വൈകുന്നേരം വെയിൽ നല്ല പോയതിന് ശേഷം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല വിടർന്ന് വരുമെന്നാണ് ഇവിടെയുള്ള അവർ പറയുന്നത്. രാവിലെ മോർണിംഗിൽ നല്ല വെയിൽ വരുന്നവരെ നല്ല വിടർന്നിരിക്കും ആമ്പൽ. ഭയങ്കര അടിപൊളി നല്ലൊരു കാഴ്ചയാണ് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെയുള്ള യാത്ര.
ഇതിന് മുട്ട് കുറവാണ്.
ആ
ഈ പൂ തന്നെയാണ് ഒരു മാസമായിട്ട് തന്നെ പിന്നെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഇതിൽ
രാത്രി രാത്രി എട്ട് മണിയാകുമ്പോൾ ഇത് വിരിയും.
വിരിയും. ആ, രാവിലെ
രാവിലെ ഒമ്പ ഒമ്പതര പത്താകുമ്പോൾ ഇത് അടയാൻ തുടങ്ങും. വെയിലിൻ്റെ ചൂടനുസരിച്ച് ഇത് അടയുന്നു, കൂമ്പുന്നത്.
ആണ്. ആ ആ
പിറ്റേ ദിവസം അതുപോലെ തന്നെ രാത്രിയാകുമ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കും.
ആ ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഈ പൂക്കളൊക്കെ ഏകദേശം ഒരു മാസത്തോളമായിട്ട് വിരിഞ്ഞിട്ടും ഇങ്ങനെ മൊട്ട് പോലെ ആയിട്ടുള്ള സെയിം പൂക്കൾ തന്നെയാണ്. പിന്നെ രാവിലെ ഒരു ഒമ്പതര വെയിലിൻ്റെ ചൂടനുസരിച്ചിട്ടാണ് ഇതിൻ്റെ പൂവിങ്ങനെ മൊട്ട് പോലെ ആയി വരുന്നത്. വൈകുന്നേരം ഈവനിങ് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇത് സാധാ പോലെ വിരിഞ്ഞ് വരും. രാവിലെ വെയിലിന് അനു ചൂടനുസരിച്ചിട്ട് ഇതിൻ്റെ വിടർന്ന് നിൽക്കുന്ന ഇതളുകളൊക്കെ ഇങ്ങനെ കൂമ്പി വരുന്നതാണ് ഇവർ പറയുന്നത്.
ഇതിപ്പോൾ കുറച്ച് വിടർന്ന് നിൽക്കുന്ന ആമ്പലാണ്, കുറച്ച് വലിയത്. ഇത് ഉച്ചയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. രാവിലെ മോർണിംഗിലാണെങ്കിൽ നല്ല വിടർന്ന് നിൽക്കുന്നതാണ്. ആ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയൊരു ഇത് കാണുന്നുണ്ട്, ചെറിയൊരു വൈറ്റ് പൂ കാണുന്നുണ്ട്. ഇത് നെയ്യാമ്പൽ എന്നാണ് ഇതിൻ്റെ പേര്. നമുക്ക് ഇവിടെയുള്ള നമ്മളെ വഞ്ചി വഞ്ചിയിലുള്ള ഏട്ടൻ പറഞ്ഞതെന്നാണ്. വെള്ള ആമ്പൽ കാണുന്നുണ്ട്. ഈ വെള്ള ആമ്പലിൻ്റെ പ്രത്യേകത ഇതിങ്ങനെ വാടാതെ തന്നെ വെയിലായിട്ട് നിൽക്കുന്നുണ്ട്. ഈ കളർ ആമ്പലാണ് വെയിലാവുമ്പോൾ വാടിപ്പോകുന്നത്. ആ ഇവിടെ നമ്മൾ അക്വേറിയത്തിലൊക്കെ കാണുന്ന ഈ ഒരു ചെടി കാണാം. ഇതിൻ്റെ പേരെന്താട്ടാ?
മുള്ളൻ മുള്ളൻ
മുള്ളെന്നാണ്. ഇത് ഈ കാണുന്നത് നെയ്യാമ്പൽ എന്ന് പറഞ്ഞ പൂവാണ്.
കണ്ടോ? ആ,
ഈ കാണുന്നതാണ് മുള്ളമ്പായൽ. ഇത് നമ്മൾ അക്വേറിയത്തിലൊക്കെ കൊണ്ടുപോയിടുന്ന സാധനമാണ്. ഈ ആമ്പൽപ്പാടത്തിൽ മൊത്തമായിട്ട് ഇതുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ രണ്ട് എല്ലാ കളർ ആമ്പലുകളും ഉണ്ടായിട്ടുള്ളത്. ഈ വെള്ള ആമ്പലിൻ്റെ പ്രത്യേകത, എത്ര വെയിൽ കൊണ്ടിട്ടും ഇതിൻ്റെ പൂവ് ഇങ്ങനെ ഇത് മൊട്ടായിട്ട് ഇങ്ങനെ മാറുന്നില്ല. ഇത് പക്ഷേ വെയിൽ കൊള്ളുന്നതിനനുസരിച്ചിട്ട് മാറുന്നുണ്ട്.
കൊണ്ടൊരു തണ്ട് കൊണ്ടൊരു മാല ഉണ്ടാക്കും.
ആ ആമ്പൽപ്പൂവിൻ്റെ തണ്ട് കൊണ്ട് ഇപ്പോൾ ഒരു മാല ഉണ്ടാക്കുകയാണേ. വലിയ തണ്ട് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് മാല ആക്കാം.
നമ്മൾ കപ്പയുടെ ഒക്കെ ഈ കപ്പയുടെയും കപ്പളത്തണ്ടിൻ്റെയൊക്കെ ഏതൊടിച്ച് മാല ഉണ്ടാക്കും.
ആ
ഇപ്പം തന്നെ ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത് ഏക്കർ, രണ്ടായിരം ഏക്കറോളം അടുത്തുണ്ട്.
ആ
ഇത് നാനൂറ് കൃഷിക്കാരുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഇത് ഒരു കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കയറ്റുമ്പോൾ തന്നെ ഉണ്ടാകുന്ന പൂവാണ്.
ആ ഓക്കെ.
അല്ലാതെ ആരും ഇട്ട് കിളിപ്പിക്കുന്നതല്ല ഇത്.
ആ ആ
അപ്പോൾ അത് തന്നെ കിളുത്ത് വന്നിട്ട് കഴിയുമ്പോൾ ഇത് പിന്നെയും അടുത്ത വർഷം കൃഷിയാകുമ്പോൾ ഈ വെള്ളം പറ്റിക്കുമ്പോൾ ഇത് മരുന്നടിച്ച് പൊള്ള് കളയും.
ആ
കളഞ്ഞതിന് ശേഷം കൃഷി ചെയ്യും.
കൃഷി ചെയ്യും.
പിറ്റേ വർഷമാകുമ്പോൾ അതേ സമയം ഈ കൃഷി എടുത്തു കഴിഞ്ഞ് വെള്ളം കയറുമ്പോൾ ഇതുണ്ടാകും.
ആ
പക്ഷെ ഈ പൂ തന്നെയാണ് തന്നെ പിന്നെയും വിരിയുന്നത്, അല്ലാതെ പ്രത്യേകിച്ചൊരു പൂവല്ല.
ആ
പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ പഞ്ചായത്തും സൊസൈറ്റിയും കൂടെ കൂടി നടത്തുന്നതാണ് ഈ പരിപാടി, ടൂറിസം മേഖലയൊക്കെ.
ആ ആ ആ
ഇവിടെ അനേകം ആളുകൾ വരുന്നുണ്ട്. ഫോട്ടോഷൂട്ടായിട്ടും അല്ലാതെയൊക്കെയും പല സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. അന്ന് എന്നുവെച്ചാൽ ഈ ഒരാൾക്കെന്ന് പറയുന്ന വള്ളത്തിൽ കയറുന്നതിനുള്ള റേറ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. കായലിൽ പോകുന്നതിന് വേറെ റേറ്റ്.
ഇത് ആ
ഇത് ഇതാ ഇതിൻ്റെ ഇതിൻ്റെ ലാസ്റ്റ് ബൗണ്ടറിയാണ് കാണുന്നത്.
കാണുന്നു
അതിനക്കരെ വശം ആലപ്പുഴയെന്ന് പറയും.
ആലപ്പുഴ.
അവിടെ ഒരു ആറുണ്ട്.
ആ
ഇതിനുണ്ട് പത്ത് പന്ത്രണ്ട് മോട്ടർ ഇരുന്ന് അടിച്ച് ഈ വെള്ളം വെളിയിലേക്ക് കളയുക.
ആ
വെളിയിൽ കളഞ്ഞ് പറ്റി വരും. പറ്റി വരുമ്പം ഇത് മരുന്നടിച്ച് ഇത് കളഞ്ഞിട്ട് അതിൻ്റെ മേളിൽ വണ്ടി ട്രാക്ടറോ ടില്ലറോ ഒക്കെ എടുത്ത് ചെളിയാക്കിയതിന് ശേഷം നെല്ല് കിളിപ്പിച്ച് മേടിച്ച് വന്ന് കിളിപ്പിച്ച് വിതയ്ക്കും.
ആ ആ നെൽകൃഷി ഇവിടെ നടത്തുന്നുണ്ട്.
നെൽകൃഷി ആ നൂറ്റി ഇരുപത് ദിവസം നൂറ്റി മുപ്പത് ദിവസമൊക്കെ വേണ്ടി ഒരു കൃഷി എടുക്കാണ്ട് ആ വിളവെടുത്ത് കഴിയുമ്പം കയറും.
ആ ആ ആ ആ
വെള്ളം കയറുമ്പം പയ്യെ ഇത് പയ്യെ കിളുക്കാൻ തുടങ്ങും.
ആ
അങ്ങനെ കിളുത്ത് വരുന്നതാണ് ഈ സാധനം. ഇപ്പം പത്ത് ഇരുന്നൂറ് എഴുന്നൂറ് വള്ളമോളം ഇവിടെയുണ്ട്.
സാധനം ഉണ്ട്.
എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഇതൊരു ഈ ഒരു സീസൺ കഴിഞ്ഞാൽ ഇവിടെ പണിയും മേഖല കുറവാണ്.
ആ
മീൻപിടുത്തമാണ് കൂടുതൽ ആളുകളുള്ളത്.
ഉം.
മറ്റു മേഖലകളിലൊക്കെ പണിക്ക് പോകണം. പിന്നെ ദുരിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പൊങ്ങുന്ന സമയത്ത് ഈ വീടുകളിലും ഈ ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം, ഈ കാണുന്ന വീടൊക്കെ ഉണ്ട്, ഇതൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറും, ഈ വഴിയിലൊക്കെ വെള്ളം കയറും.
ആ, ഇവിടെ ആ
അപ്പോൾ ജീവിതം ശകലം ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഉപജീവന മാർഗം ഇത്രയും ആളുകൾക്ക് ഈ ഒരു ഈ ഒരു ആമ്പൽപ്പാടാണ്.
ഈ ഒരു ആമ്പൽപ്പാടവും ആ അന്ന്
ഇതാണ് ഇതാണ് വെള്ളപ്പൂ ഉണ്ടാകുന്ന സ്ഥലമാണ് ഇത്.
ഇത് ആ ഈ നെൽകൃഷി കഴിഞ്ഞ ഉടനെ പിന്നെ നമ്മൾ ഈ ആമ്പലിന്റെ പാടുണ്ടാവും.
ആ വെള്ളം കയറ്റിയിടും.
ആ
വെള്ളം കയറ്റിയിട്ട് കുറച്ച് ദിവസം, ഒരു മാസത്തോളം കഴിയാതെ ഇത് ഉണ്ടായി വരത്തില്ല.
ആ
ചുമ്മാ ചെറുതായിട്ട് വന്നിട്ട് പിന്നെ ഇത് വലുതായി വരിക.
ആ ആ
ഇപ്പോൾ വേണ്ട വെള്ളപ്പൂ നോക്കി, ഇത് അങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, അതുണ്ട് ഫിവർ വെള്ളമായിരിക്കും നോക്കി.
ആ ആ ഇതല്ലേ?
ആ ആ വെള്ളക്കെട്ട് നോക്കി, ഇത് കണ്ടോ.
ആ ആ ഓക്കെ. ഈ വെള്ളപ്പൂവാകുമ്പോൾ നമ്മൾ ഏത് ടൈമാണെങ്കിലും വെയിലാണെങ്കിലും ഇതേപോലെ തന്നെ നിൽക്കും.
ഇത് മാത്രമുള്ള സ്ഥലം. പിന്നെ സമയം എന്ന് പറഞ്ഞാൽ വൈകിട്ട് എട്ട് മണിക്കല്ലേ, എട്ട് മണി വരെ വിരിയുന്നത്.
ആ ആ
ഈ പൂ തന്നെയാണ് പിന്നെ പിന്നെ വിരിയുകയും
വിരിയുന്നത് ഒരു മൊട്ടുണ്ടാവുന്നത് കുറവാണല്ലേ?
കുറവാണ് കുറവാണ്.
ആ ഈ പൂ
അപ്പോൾ ഇത് നമ്മൾ ഈ പൂ ഇവിടുന്ന് പറിക്കാൻ ആരും അനുവദിക്കത്തില്ല.
ആ ആ
കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, ഇത് നിൽക്കുന്നത് കൊണ്ടാണ് അനേകർ കടന്നു വരുന്നത്.
നിങ്ങൾ അതെ.
അപ്പോൾ ഇത് പറിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഒരു പൂ വെച്ച് പറിച്ചാൽ പിന്നെ കാണത്തില്ല.
ഇല്ല ഇല്ല.
ഇല്ല.
ആ
പൂ അകലെ കായലിൽ പോയി പറിച്ചുകൊണ്ട് വന്നു ഇവിടെ കൊണ്ടുവന്ന് ഒരു കെട്ടിന് മുപ്പത് രൂപ വിൽക്കുന്നു.
ആ ആ ഒരു കെട്ടിന്.
ആ അത് അവർക്കൊരു ഉപജീവന മാർഗ്ഗമാണ്.
ആ അതെ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ അല്ലേ?
പ്രൈവറ്റാ പ്രൈവറ്റാ.
ആ അതെ.
പിന്നെ ഇതിൻ്റെ ചെവിട് കൊണ്ടുപോകുന്നുണ്ട്, ഇവിടുന്ന് ആളുകൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഓ ആ ആ, അത് എന്ത്?
ചെവിട്, ഈ ആമ്പലിൻ്റെ ചെവിട്, ഇത് നമ്മൾ നമ്മുടെ ടാങ്ക് കെട്ടി ടാങ്കിനകത്ത് നമ്മൾ അക്വറി വളർത്തുന്ന വലിയ ടാങ്ക് കെട്ടിയിട്ട് അതിനകത്തോട്ട് കൊണ്ട് വെച്ചിട്ട് ഇത് വെള്ളം ചെളി വെച്ച് ചെളി വെച്ച് പൊത്തണം, പൊങ്ങിപ്പോരാത്ത രീതി.
ആ ആ ആ ആ
എന്നിട്ട് ചെളി വെച്ച് പൊത്തി വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് നല്ല ചെളിയാണെങ്കിൽ വളരും, വളർന്ന് പൂവുണ്ടാകും. പക്ഷേ ഇതുപോലെ വലിപ്പം ഉണ്ടാകത്തില്ലല്ലോ പൂവിന്, ഇത്രയും വലിപ്പം ഉണ്ടാകത്തില്ല.
ആ അപ്പൊ ഈ ഈ മഴക്കാലം കഴിഞ്ഞാലൊക്കെ നല്ല വെള്ളം ഉണ്ടാവൂലേ?
ഉണ്ടാവും.
അപ്പൊ ഈ ആമ്പലൊക്കെയോ
എന്തൊരു ആമ്പൽ ഇങ്ങനെ മുന്നൂറ്റഞ്ച് ദിവസം ഇങ്ങനെ തന്നെ
ഇങ്ങനെ നിൽക്കും. ആ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാവൂലേ?
വെള്ളം ഇറങ്ങും. വെള്ളം പൊങ്ങുന്നതനുസരിച്ച് ഇത് ഇതിൻ്റെ ഇലയും പൊങ്ങി പൊങ്ങി പൊങ്ങുക പൊങ്ങിക്കൊണ്ടിരിക്കും.
പൊങ്ങി വരും. ആ ആ അങ്ങനെയല്ലേ?
അതാണ് ഇതിൻ്റെ വ്യത്യാസം.
ആ അപ്പൊ നമ്മൾ ഇതുപോലെ കോട്ടയത്തൊക്കെ വരുമ്പോൾ എല്ലാവരും ഈ ആമ്പൽപ്പാടമൊക്കെ കാണാൻ വരിക. ഈ ഏട്ടൻ്റെ വഞ്ചി ഇവിടെ തന്നെ ഉണ്ടാവും, എല്ലാവരും കയറുക. ഒരു ഡിമാൻഡും ഇല്ലാതെ എല്ലാ സ്ഥലവും ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തന്ന ആളാണ്. ആ, പൂവൊക്കെ പറിക്കാൻ സമ്മതിച്ച് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനുള്ള സമയമൊക്കെ തന്ന് ആ, അടിപൊളിയായിരുന്നു യാത്ര. വെയിലിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലാതെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇവിടെ വന്നാൽ. മക്കളായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ കോട്ടയം ജില്ലയിൽ ആരെങ്കിലും വരികയാണെങ്കിൽ എല്ലാവരും ഇവിടെ വരിക, വഞ്ചിയിൽ കയറുക, ആമ്പൽപ്പാടൊക്കെ.
കാണുക.
ഊന്നുന്നവർക്ക് തുഴയാം, ഊന്നുന്നവർക്ക് വഞ്ചി ഊന്ന
അപ്പോൾ തുഴയാൻ അറിയുന്നവർക്കൊക്കെ കൂട്ടത്തിൽ തുഴയാ, അല്ലാത്തവർക്ക് ഇങ്ങനെ ഇവരുടെ കൂടെ ഇങ്ങനെ പോവാം.
അറിയാൻ പറ്റി തുഴയും.
വളരെ ഭയങ്കര പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ സൺസെറ്റൊക്കെ നന്നായി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കോട്ടയം ജില്ലയിൽ വരുമ്പോൾ ആരും ഈ ഒരു സ്പോട്ട് മിസ്സാക്കാതെ വരിക, എല്ലാവരും എൻജോയ് ചെയ്യുക.